പ്രസിഡന്റ് നയിക്കുന്ന സാഹോദര്യ പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
വെൽഫെയർ പാർട്ടി മലപ്പുറം മുനിസിപ്പൽ സാഹോദര്യ യാത്രയ്ക്ക് സമാപനം. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാവണം എന്ന പ്രമേയത്തിൽ വെൽഫെയർ പാർട്ടി മലപ്പുറം മുനിസിപ്പൽ president P P Muhammad നടത്തുന്ന മുനിസിപ്പൽ സാഹോദര്യ യാത്ര വാഹനജാഥ കാളമ്പാടിയിൽ മണ്ഡലം president K N Abdul Jaleel flag off ചെയ്തു. മുനിസിപ്പാലിറ്റിയുടെ വിവിധ വാർഡുകളിലൂടെ സഞ്ചരിച്ച് ഉച്ചയോടെ പട്ടർക്കടവിൽ അവസാനിച്ച ജാഥയിൽ വിവിധ സ്ഥലങ്ങളിൽ വാളൻ സലീം, ഷിറിൻ ഇർഫാൻ, മുസ്തഫ മാസ്റ്റർ, ടി അബ്ദുസമദ് എന്നിവർ സംസാരിച്ചു. വൈകിട്ട് വാറങ്കോട് നിന്ന് ആരംഭിച്ച പദയാത്ര ഹാജിയാർ പള്ളിയിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് VTS Ummer Thangal, P P Muhammad, N K Irfan, A Sadaruddin, T Afsal എന്നിവർ സംസാരിച്ചു. പദയാത്രയ്ക്ക് മുനിസിപ്പൽ ഭാരവാഹികളായ T A Samad, M Mustafa, P Rasheed master, Ameena Pattarkadavu, A Zainuddin, P P Safwath, Amina Salam, Banna EC, K P Moideenkutty, K P A Kalam, Yahiya എന്നിവർ നേതൃത്വം നൽകി. നന്ദന ബാബു, SS news, Malappuram.
President നയിക്കുന്ന സാഹോദര്യ പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, ആശീർവദിക്കുക പ്രിയമുള്ളവരെ.